വ്യോമശക്തിയിൽ ചൈനയെ പിന്നിലാക്കി ഇന്ത്യ. ഇനി പോരാട്ടം യുഎസിനോട്. ലോക വ്യോമശക്തി റാങ്കിങ്ങിൽ യുഎസ്, റഷ്യ വ്യോമസേനകൾക്ക് തൊട്ടുപിന്നിൽ ഇന്ത്യൻ വ്യോമസേന ഇടം പിടിച്ചു. World Directory of Modern Military Aircraft പുറത്തുവിട്ട റാങ്കിങ്ങിൽ ഇന്ത്യയ്ക്ക് പിന്നിലാണ് ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ സ്ഥാനം. ലോകമെമ്പാടുമുള്ള ആധുനിക സൈനിക വ്യോമസേനകളുടെ ശക്തി സമഗ്രമായി നിരീക്ഷിച്ചതിന് ശേഷമാണ് WDMMAയുടെ ഈ റാങ്കിംഗ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഈ നേട്ടം മാധ്യമങ്ങൾ ആഘോഷമാക്കിയതിനെ അനാവശ്യ ഹൈപ്പ് എന്നാണ് ചൈന വിശേഷിപ്പിച്ചത്. ആക്രമണങ്ങളിലെ വൈഭവം, ലോജിസ്റ്റിക്, പ്രത്യേക ദൗത്യങ്ങൾ, പൊതു പിന്തുണ എന്നിവയുൾക്കൊള്ളുന്ന പ്രത്യേക വിമാനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് WDMMA ട്രൂവൽ റേറ്റിംഗ് നൽകി റാങ്കിംഗ് നടത്തിയത്. അതനുസരിച്ച് റാങ്കിങ്ങിൽ ഇന്ത്യക്ക് 69.4 എന്ന TVR ലഭിച്ചപ്പോൾ ചൈനയ്ക്ക് 63.8 TVR മാത്രമാണ് ലഭിച്ചത്. റാങ്കിങ്ങിൽ ആളില്ലാ വിമാനങ്ങളുടെ ശേഷി കണക്കിലെടുത്തിട്ടില്ല. എന്നാൽ ഈ റാങ്കിംഗ് ഗൗരവമായി കാണേണ്ട ആവശ്യമില്ലെന്ന് ചൈനയിലെ സൈനിക വിദഗ്ധനായ ഷാങ് ജുൻഷെ വാദിച്ചു. സൈനികരുടെ യുദ്ധക്കളത്തിലെ കഴിവുകളാണ് യഥാർത്ഥ താരതമ്യമെന്നും അല്ലാതെ പേപ്പറിലൊതുങ്ങുന്ന ശക്തിയല്ലെന്നും ചൈന അഭിപ്രായപ്പെട്ടു. ഇന്ത്യ ചൈന മത്സരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചില ഗൂഢലക്ഷ്യങ്ങൾ റാങ്കിങ്ങിന് പിന്നിലുണ്ടെന്ന് ഷാങ് ആരോപിച്ചു. അത്തരമൊരു നീക്കം നല്ലതിനല്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഒരു രാജ്യത്തിന്റെ കൈവശമുള്ള വിമാനങ്ങളുടെ ആകെ എണ്ണത്തെ മാത്രം അടിസ്ഥാനമാക്കിയല്ല പ്രത്യേക ദൗത്യം, ബോംബർ സേന, പരിശീലനം, ഓൺ ഓർഡർ യൂണിറ്റുകൾ തുടങ്ങിയ വിഭാഗങ്ങളെ അടിസ്ഥാനമാക്കിയാണ് വ്യോമശക്തി വിലയിരുത്തുന്നത്. WDMMA ആണ് ഇത് വിശദമാക്കിയത്. ആയുധ വ്യാപാര മേഖലയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്ന ഇന്ത്യക്ക് കരുത്ത് പകരുന്ന നേട്ടം കൂടിയാണിത്. ഫ്ലീറ്റ് സൈസിലല്ല, ആകെയുള്ള കരുത്തിലാണ് ഇന്ത്യ ചൈനയെ പിന്തള്ളിയത്. അതായത് ആധുനിക യുദ്ധമുഖങ്ങളിൽ പ്രധാനമായ ഓപ്പറേഷണൽ ശേഷി, റെഡിനെസ്, ട്രെയിനിംഗ്, ടെക്നോളജിക്കൽ ബാലൻസ് തുടങ്ങിയവയിൽ ഇന്ത്യ ചൈനയേക്കാൾ മുന്നിൽ നിൽക്കുന്നു. ആഗോളതലത്തിൽ ഏഷ്യയിലടക്കം സംഘർഷ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇന്ത്യയുടെ ആധിപത്യം പ്രകടമാകുന്നതെന്നതും ശ്രദ്ധേയമാണ്. സമീപകാലത്ത് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിലും ഇന്ത്യൻ എയർഫോഴ്സ് കരുത്ത് പ്രകടിപ്പിച്ചിരുന്നു. ആധുനിക കാലത്തെ യുദ്ധങ്ങളിൽ എയർഫോഴ്സിന് വർദ്ധിക്കുന്ന പ്രാധാന്യമാണുള്ളത്. ഈ സാഹചര്യത്തിൽ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ മുന്നേറ്റം പ്രതീകാത്മകമല്ല, പകരം അത് സ്ട്രാറ്റജിക്കായ കരുത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും ശക്തമായ എയർഫോഴ്സ് USന്റേതാണ്. രണ്ടാം സ്ഥാനത്തുള്ള റഷ്യയുടെ റേറ്റിംഗ് 114.2 എന്ന നിലയിലാണ്. മൂന്നാമതെത്തിയ ഇന്ത്യയുടെ പോയിന്റുകൾ 69.4ഉം നാലാം സ്ഥാനത്തേക്കിറങ്ങിയ ചൈനയ്ക്ക് 63.8 എന്ന സ്കോറുമാണുള്ളത്. അഞ്ചാം സ്ഥാനത്തുള്ളത് ജപ്പാനാണ്. ജപ്പാന് 58.1, ആറാമതുള്ള ഇസ്രയേലിന് 56.3, ഏഴാം സ്ഥാനത്തുള്ള ഫ്രാൻസ് 55.3 എന്നിങ്ങനെയാണ് പോയിന്റുകളുള്ളത്. ആഗോളതലത്തിൽ അംഗീകാരമുള്ള ഡയറക്ടറിയാണ് WDMMAയുടേത്.
103 രാജ്യങ്ങളുടെ മിലിറ്ററി എയർ പവർ, 129 എയർ സർവീസുകൾ എന്നിവയെ ഇവിടെ റാങ്കിംഗ് നടത്തുന്നു. ചൈനയ്ക്ക് 3733 എയർക്രാഫ്റ്റുകളും ഇന്ത്യക്ക് 1716 എണ്ണവുമാണുള്ളത്. അതേസമയം എണ്ണമല്ല, ക്വാളിറ്റിയാണ് റാങ്കിങ്ങിനായി പരിഗണിക്കുന്നത്. യുകെയുടെ റോയൽ എയർഫോഴ്സ് യുദ്ധവിമാന പൈലറ്റുമാർക്ക് ഇന്ത്യൻ വ്യോമസേന പരിശീലനം നൽകുന്നു എന്ന വാർത്തയും രാജ്യത്തിന്റെ കഴിവിനെ എടുത്തു കാണിച്ച ഒന്നാണ്. 2026 ഒക്ടോബറിന് ശേഷമായിരിക്കും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിശീലനം ഇന്ത്യൻ വ്യോമസേനാംഗങ്ങൾ ഇവർക്ക് നൽകുക. യുകെയിലെ അടുത്ത തലമുറയിലെ യുദ്ധവിമാന പൈലറ്റുമാർക്ക് BAE hoc TMK 2-ൽ പരിശീലനം നൽകുന്നത് വെയിൽസിലെ ഫ്ലൈയിംഗ് ട്രെയിനിംഗ് സ്കൂളിലാണ്. ടൈഫൂൺ, F-35 തുടങ്ങിയ യുദ്ധവിമാനങ്ങളിൽ പരിശീലനം നേടുന്ന പൈലറ്റുമാർക്കാണ് ഇന്ത്യൻ വ്യോമസേനയിലെ രണ്ട് ഇൻസ്ട്രക്ടർമാർ പരിശീലനം നൽകുക. കഴിഞ്ഞ ദിവസം World Directory of Modern Military Aircraft. ഇതിനും പിന്നാലെയാണ് ലോകത്തെ ഏറ്റവും ശക്തമായ മൂന്നാമത്തെ വ്യോമസേനയായുള്ള ഇന്ത്യൻ നേട്ടം. ഈ റാങ്കിംഗ് പ്രകാരം എട്ടാം സ്ഥാനത്താണ് യുകെയുടെ റോയൽ എയർഫോഴ്സ്. വിദേശ പരിശീലകരുടെ കീഴിൽ പരിശീലനം നേടുന്നത് ഗുണകരമാകുമെന്നാണ് യുകെ റോയൽ എയർഫോഴ്സിന്റെ വിലയിരുത്തൽ. News desk, Keralakaumudi.